അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇന്നമാ അന നദീർ വമാ മിൻ ഇലാഹിൻ ഇല്ലല്ലാഹുൽ വാഹിദുൽ ഖഹ്ഹാർ. റബ്ബുസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമൽ അസീസുൽ ഗഫ്ഫാർ. ഖുൽ ഹുവ നബഉൻ അളീം. സൂറത്ത് അറുപത്തി സൂറത്ത് സ്വാദ് അറുപത്തിയഞ്ച്, അറുപത്തിയാറ്, അറുപത്തിയേഴ് വചനങ്ങളാണ് നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയത്. തൊട്ട് മുമ്പുള്ള കാര്യങ്ങളൊക്കെ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് സ്വർഗത്തെ സംബന്ധിച്ച് പറഞ്ഞു, അവർ വിശ സ്തുതി വിശേഷങ്ങളൊക്കെ സംബന്ധിച്ച് പറഞ്ഞു, പിന്നീട് നരകത്തെ സംബന്ധിച്ച് പറയുകയുണ്ടായി. തുടർന്ന് അള്ളാഹു താല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രഖ്യാപിക്കുവാൻ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് വിശുദ്ധ ഖുർആൻ ഓർത്തിപ്പെട്ട കാര്യം, ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണമായ തൗഹീദ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പരിചയപ്പെടുത്തിക്കൊണ്ടും ആണ് നമുക്ക് ഈ കാര്യം തുടങ്ങുന്നത്. ഖുൽ, പറയുക പ്രവാചകരെ, പ്രഖ്യാപിക്കുക, ഇന്നമാ അന മുൻദിറുൻ, അത് നിശ്ചയമായി ഞാൻ, അത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുൻദിറുൻ, ഒരു മുന്നറിയിപ്പുകാരനാകുന്നു, താക്കീതുകാരനാകുന്നു. എന്താ താക്കീത്? വിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിലായിട്ട് താക്കീത് പഠിപ്പിച്ചു തന്നത്. ഫന്തർത്തും നാരം തള്ള, കത്തിജ്വലിക്കുന്ന നരകത്തെ സംബന്ധിച്ച്, അത് മരണം, മരണാനന്തര ജീവിതം, പരലോക ജീവിതം, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യന്മാരും എന്ത് ചെയ്യുന്നു? മരണപ്പെടുക തന്നെയും. മാലിക് യൗമിദ്ദീൻ, പ്രിവലേജത്തിന്റെ ഉടമസ്ഥൻ, ഖിയാമത്ത് നാൾ, ഇതൊക്കെ മരണം, മരണാനന്തര ജീവിതം, പരലോക ജീവിതം. ഈ ജീവിതം എന്തല്ല, ശാശ്വതമല്ല, താൽക്കാലിക ജീവിതമാണ്. തുടർന്നുള്ള ജീവിതം, ആ ജീവിതത്തിലേക്കുള്ള ഒരു സമ്പത്ത് ഒരുക്കുന്ന കാല ആണ് നമ്മളുള്ളത്. ആ ജീവിതം മറന്നുപോയിട്ടുണ്ട് എങ്കിൽ എന്തായി പോവും? നമ്മൾ പറയപ്പെട്ടു പോകും. ഇതോടുകൂടി ജീവിതം അവസാനിക്കുന്നില്ല. പിന്നീട് ഒരു മറ്റൊരു ജീവിതം, ശാശ്വതമായ ജീവിതം, മരിക്കാത്തൊരു ജീവിതം ഇതിലേക്ക് നമ്മൾ ആരംഭം കുറിക്കുകയാണ്. അതാണ് എന്ത് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഫന്തർത്തും നാരം തള്ള, അവിടെ നിന്ന് കത്തിച്ചിരിക്കുന്ന നരകമുണ്ട്. അത് ഈ പ്രവാചകൻ അനുസരിക്കാത്ത, പരിശുദ്ധ ഖുർആൻ കേട്ട് പഠിച്ച് അതിൻ്റെ ഉത്ബോധനങ്ങൾ മനസ്സിലാക്കി പ്രവാചകൻ ജീവിക്കാത്ത ആളുകൾക്ക്, താന്തോന്നികളായി ജീവിക്കുന്ന ആളുകൾക്ക്, പൂർവികന്മാരായ വാപ്പപ്പന്മാർ ജീവിച്ചു പോകുന്ന പോലെ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചതിന് പകരം അള്ളാഹുവെ ഉള്ളവരെയൊക്കെ ആരാധിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന ആ മനുഷ്യന്മാർക്ക് എന്ത് ചെയ്യുന്നുണ്ട്? കഠിന കഠോരമായ ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകനെ അനുസരിച്ചുകൊണ്ട് ആ പരിശുദ്ധ ഖുർആൻ അർത്ഥത്തെ വായിച്ച് പഠിച്ചുകൊണ്ട് അതിന് ഉത്ബോധനം മനസ്സിലാക്കി അതനുസരിച്ച് എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്, ആ പാത പിൻപറ്റി ജീവിച്ചവർക്ക് സ്വർഗമുണ്ട്. ഇതാണ് മുന്നറിയിപ്പ്. സന്തോഷം ഏ എന്താവുന്നു? പ്രയാസകരമായ ജീവിതം അവിടെ ഉണ്ട്, ഏ സന്തോഷകരമായ ജീവിതമുണ്ട്. ഖുർആൻ അതാണ് നമുക്ക് ഉത്ബോധിപ്പിച്ചു തരുന്നത്. നരകം കൊണ്ടുള്ള മുന്നറിയിപ്പ്, ഭയാനകരമായ ജീവിതം, അത് രക്ഷപ്പെടാനായ കാര്യം ആവശ്യമായ സ്വർഗം കൊണ്ടുള്ള സന്തോഷ വാർത്ത. ആ അതാണ് അള്ളാഹു താല അവരുടെ പ്രവാചകൻ എന്ത് പറഞ്ഞ മുഖേന ഞങ്ങൾ പറപ്പിച്ചു കൊടുക്കും. കോൽ പറയുക പ്രവാചകരെ, ഇന്നമാ നിശ്ചയ ഞാൻ അന ഞാൻ ഇന്നമാ നിശ്ചയമായ അന ഞാൻ മുൻസിറൻ ഒരു മുന്നറിയിപ്പുകാരനാകുന്നു. ഒമാ മിൻ ഇലാഹിൻ ഇല്ലല്ലാഹുൽ വാഹിദുൽ ഖഹാർ. ഏകനും സർവാധിപതിയുമായ അള്ളാഹു അല്ലാതെ ആരാധനായ മറ്റാരുമില്ല. ഇതാണ് എന്ത് പറയുന്നത് പറഞ്ഞു കൊടുക്കേണ്ടത് ജനങ്ങൾക്ക്. നിങ്ങൾ എന്ത് ചെയ്യുന്നു? ആരാധനകൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു അള്ളാഹു ഒഴികെയുള്ളവർക്ക്, നേർച്ചകൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു അള്ളാഹു ഒഴികെയുള്ളവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, പാപം തേടിക്കൊണ്ടിരിക്കുന്നു, പല കാര്യങ്ങളും വൈദ്യ പല കർമ്മങ്ങളും നിങ്ങൾ അള്ളാഹു ഒഴികെയുള്ളവർ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആരാധനകൾ ഇവയൊക്കെ ആരാധനകളാവുന്നു, നേർച്ചകൾ ആരാധനകളാവുന്നു, പ്രാർത്ഥനകൾ ആരാധനകളാവുന്നു. നമസ്കാരം നോമ്പ് മാത്രമല്ല, അത് മറ്റുള്ള ഈ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ എന്താ ആരാധനകളാവുന്നു. ഏഹ് പാപം തേടൽ ആരാധനകളാവുന്നു. അത് നിങ്ങൾ അള്ളാഹു ഒഴികെയുള്ളവരോട് അർപ്പിക്കരുത്. ഏഹ് ആരാധന അള്ളാഹു മാത്രമാകുന്നു എന്നുള്ള കാര്യമാണ് പ്രവാചകന്മാരൊക്കെ തന്നെ ഈ ലോകത്തോട് പറഞ്ഞത്. ഫത്തഖുല്ലാഹ് വഅതിഊനി. എല്ലാ പ്രവാചകന്മാരും ജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾ അള്ളാഹു സൂക്ഷിക്കുക, എന്നെ പിൻപറ്റുക, പ്രവാചകന്മാരെ പിൻപറ്റുക, പ്രവാചക ജീവിതം ചെയ്യുക, നിങ്ങൾ സ്വീകരിക്കുക. പ്രവാചകൻ എന്താണ്? അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ടുള്ള ജീവിതമാണ് കാണിച്ചു കൊടുത്തിട്ടുള്ളത്. ആ മാതൃകയാണ് നാം സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? നിങ്ങൾ മുന്നറിയിപ്പുകാരനാണ്, താക്കീതുകാരനാവുന്നു, സന്തോഷ വാർത്ത അറിയിക്കുന്നവനാണ്, അതേപോലെ ഭയാനകരമായ നരകാഗ്നിയെ സംബന്ധിച്ചുള്ള മുന്നറിയിപ്പ് നൽകുന്നവനുമാകുന്നു. അതുകൊണ്ട് നിങ്ങൾ എന്നെ പിൻപറ്റണം. അതാണ് ഒന്നാമതായി നാം നമ്മോട് നൽകുന്ന സന്ദേശം. ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, പറയുക പ്രവാചകരെ, ഖൂലു പറയുവീൻ, യാ അയ്യുഹന്നാസ് ജനങ്ങളെ പറയുവീൻ, പ്രഖ്യാപിക്കുകയും ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കാരായ മറ്റാരുമില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രവാചകൻ തുടങ്ങിയത്. ആ കാര്യം നമ്മൾ ഓർക്കുക. അതുകൊണ്ട് അള്ളാഹു അല്ല ആരാധകനായി മറ്റാരുമില്ല എന്നുള്ള കാര്യം നമ്മൾ സ്വന്തക്കാരെ ആളുകൾക്ക്, നമ്മളെ ബന്ധക്കാരെ ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അള്ളാഹ് അവർ പറയും എന്ത് നമ്മളോട്? അത് ഇസ്തിഗാസയാണ്. മരിച്ചവരോട് നിങ്ങൾ സഹായം ചോദിക്കുന്നുണ്ടല്ലോ, മരിച്ചവർക്ക് നിങ്ങൾ നേർച്ചകൾ അർപ്പിക്കുന്നുണ്ടല്ലോ, മരിച്ചവരോട് പാപം തേടുന്നത്, അതൊക്കെ ഇസ്തിഗാസയാണ് എന്ന് ഉള്ള ഒരു അനുവദനീയമാണ് ഇസ്തിഗാസ. അത് ഞങ്ങൾ പണ്ഡിതന്മാരായ ആളുകളൊക്കെ ഞങ്ങൾ പഠിപ്പിച്ചു തന്നാണ്. പൂർവികന്മാരായ ആളുകളൊക്കെ തന്നെ അങ്ങനെ ചെയ്തു പോകുന്നുണ്ട്. പല വിഷയം പറയുമ്പോഴും വാദപ്രതിവാദങ്ങളൊക്കെ നടക്കുമ്പോഴൊക്കെ തന്നെ ഒരുപാട് പണ്ഡിതന്മാരായ ആളുകൾ പോലും എന്ത് ചെയ്യുന്നു, ഗ്രന്ഥങ്ങൾ എടുത്ത് ജീവിച്ചിരിക്കുന്നു. അവരൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അവരൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഏത് വിഷയങ്ങൾ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിലും തഫ്സീലുണ്ട്, തഫ്സീൽ പറഞ്ഞിട്ടുണ്ട്, അവരങ്ങനെ ചെയ്തിട്ടുണ്ട്, പൂർവികരങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ അള്ളാഹിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അതല്ല നമ്മൾ നോക്കേണ്ടത്. ഏഹ് അവർ ഒരുപാട് പണ്ഡിതന്മാർ, അവരൊക്കെ സ്വർഗത്തിലാണ്. ഇന്ന് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ആരാണ് തന്നത്? വഫാത്തോടുകൂടി എന്ത് ചെയ്തു? ഇവിടെ വഹി മുറിഞ്ഞുപോയി. ഇനി ആരാണ് സ്വർഗത്തിൽ, ആരാണ് നരകത്തിൽ നിന്ന് ആർക്കേ അറിയുള്ളൂ? അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ, മറ്റാർക്കും അറിയില്ല. അതുകൊണ്ട് ആ പണ്ഡിതന്മാരങ്ങനെ ചെയ്തു, ഈ പണ്ഡിതന്മാർ ചെയ്തു, അവരെ ഖുർആൻ അറിയുന്നവരായിരുന്നില്ലേ, ഹദീസ് അറിയുക, അതൊന്നും ചോദ്യത്തിന് യാതൊരു പ്രസക്തിയുമില്ല. കാരണം മനുഷ്യന്മാർക്ക് വരെ തെറ്റുകുറ്റങ്ങൾ പറ്റും. ആര് പറഞ്ഞിട്ടുണ്ട്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ജിഹാദ് ചെയ്യുന്ന പണ്ഡിതന്മാർക്ക് പോലും തെറ്റുകുറ്റങ്ങൾ പറ്റും. എന്തിനു പറഞ്ഞു വന്നു? അവർ ഒരു ഒരു വിഷയം ഇജ്തിഹാദ് ചെയ്ത് ശരിയായ ഉത്തരം കണ്ടെത്തിയാൽ അവർക്ക് രണ്ട് പ്രതിഫലമുണ്ട്, തെറ്റായി പോയിട്ടുണ്ടെങ്കിൽ ഒരു പ്രതിഫലമുണ്ട്. എന്തുകൊണ്ട്? അവർക്ക് കുല്ലു ബനിയാദം ഹത്താവുൻ, എല്ലാ മനുഷ്യന്മാർക്കും തെറ്റുകുറ്റങ്ങൾ പറ്റും. ഖൈറുൽ ഖത്താഇൻ തവ്വാബൂൻ, തെറ്റുകുറ്റങ്ങൾ പറ്റുന്ന ഉത്തമന്മാർ പശ്ചാത്തപിക്കുന്നവരാണ്. അപ്പൊ എല്ലാ മനുഷ്യന്മാർക്കും തെറ്റുകുറ്റങ്ങൾ പറ്റും. ആ ചരിത്രമാണ് ഖുർആൻ നമുക്ക് എടുത്തു തന്നിരിക്കുന്നത്. അതിന് ഇസ്ലാം തെറ്റുകുറ്റം പറ്റി, അങ്ങനെ ആദ്യം ഇസ്ലാം അള്ളാഹുവിനോട് എന്ത് ചെയ്യും? ഇസ്തിഗ്ഫാർ ചെയ്തു. അങ്ങനെ പ്രവാചകന്മാർക്ക് ചരിത്രം ഒക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇപ്പൊ മനുഷ്യന്മാരെ പിൻപറ്റാനല്ല, വാപ്പന്മാരെ പിൻപറ്റാനല്ല, പണ്ഡിതന്മാരെ പിൻപറ്റാനല്ല അള്ളാഹു അള്ളാഹു പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ട് ഉള്ളത്. അത് നമ്മൾ അതേപോലെ തന്നെ ഖുർആൻ നമ്മൾ ഓതി കേൾപ്പിച്ചുകൊണ്ട് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് പിൻപറ്റുവാനുമല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്നുള്ളത്. ആ ഖുർആൻ അനുസരിച്ച് അത് ഓതി കേൾപ്പിക്കുകയും ആ ഖുർആൻ അനുസരിച്ച് എങ്ങനെയാണ് അമലുകൾ ചെയ്യേണ്ടത് അതുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? പഠിപ്പിച്ചു കൊടുത്തു. മാ അർസൽനാ മിൻ റസൂലിൻ ഇല്ലാ യുതാ ബിഇദ്നില്ലാ, ഒരൊറ്റ പ്രവാചകനെയും അയച്ചിട്ടില്ല അള്ളാഹുവിന്റെ അനുമതി പ്രകാരം അനുസരിക്കപ്പെടുവാൻ വേണ്ടിയല്ലാതെ. അപ്പൊ ആ ഖുർആൻ അവർക്ക് നൽകിയ വേദഗ്രന്ഥം അനുസരിച്ച് എങ്ങനെയാണ് അമലുകൾ ചെയ്യേണ്ടത് എന്ന് അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. ആദം നബി ഇസ്ലാമിന്റെ മതനടപടിക്രമമല്ല നമുക്ക്, മൂസ നബി ഇസ്ലാമിന്റെ മതനടപടിക്രമമല്ല നമുക്ക്, ഈസാ നബി ഇസ്ലാമിന്റെ മത മത നടപടിക്രമമല്ല നമുക്ക്. അവസാനം വരുന്ന അവസാനമായി ഈസാ നബി ഇസ്ലാം ഇവിടെ വരും. വന്നു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മതപടി മത നടപടിക്രമങ്ങളാണ് ഇവിടെ നടപ്പിലാക്കേണ്ടത്. മൂസ നബി ഇസ്ലാം ജീവിച്ചിരിക്കുന്നെങ്കിൽ എന്നെ പിൻപറ്റിയാൽ പിൻപറ്റുകയല്ലാതെ അദ്ദേഹത്തിന് നിവൃത്തിയില്ല എന്ന് ആര് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത്തരം കാര്യങ്ങളൊക്കെ ഊന്നൽ നൽകിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, സ്വന്തക്കാർ ബന്ധക്കാർ ആളുകൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ ആ സ്വന്തക്കാരെ ബന്ധക്കാരെ ആളുകളെ എന്ത് ചെയ്യുന്നു? നരകത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്തിഗാസയാണ്, തവസ്സുലാണ് മരിച്ചു മഹാത്മാക്കൾ ഇസ്തി സഹായം ചോദിക്കുന്നത്, സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു പാപം തേടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വഴിതെറ്റിച്ചു കൊണ്ടിരിക്കുന്നു. വശറുൽ ഉമൂർ, മതകാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും? ഷറായ കാര്യങ്ങൾ മസാതുവ, അത് പുതുതായി നിർമ്മിച്ചുണ്ടാക്കിയതാകുന്നു. എല്ലാ ശിർക്കായ കാര്യങ്ങളും അതെന്താകുന്നു? ബിദാത്താകുന്നു. പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക, ശിർക്കൻ കർമ്മങ്ങളൊക്കെ തന്നെ ബിദാത്താകുന്നു. എന്നാൽ എല്ലാ ബിദാത്തുകളും എന്തല്ല? ശിർക്കല്ല. അതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മൾ പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ എല്ലാ കർമ്മങ്ങളും എന്താവുന്നു? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരാത്ത കാര്യങ്ങൾ അത് എന്താ? ഒന്നാമതായിട്ട് അത് എന്താവുന്നു? ബിദാത്താവുന്നു. അതാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. രണ്ടാമതായിട്ട് എന്ത് ചെയ്യുന്നു? അത് ശിർക്കുള്ളതും ഉണ്ട്, ഇല്ലാത്തതും ഉണ്ട്. അപ്പോൾ ശിർക്കിലേക്ക് എത്തിപ്പെടുവാൻ ഒരു മാർഗം കൂടിയാണ് ബിദ്അത്ത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കർമ്മങ്ങൾ അതാണ് സുന്നത്ത്. സുന്നത്ത് നേരെ വിപരീതമാണ് ബിദ്അത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു ഖുതുബ നടത്തിയിരുന്നത്. വശർറുൽ ഉമൂർ, കാര്യം മതകാര്യങ്ങൾ വെച്ച് ഷർറായത് മുഹദാത്തുഹ, അതിൽ പുതുതായി നിർമ്മിച്ചുണ്ടാക്കിയ കാര്യമാകുന്നു. അതിൽ മരിച്ചുപോയ മഹാത്മാക്കളോട് ഇസ്തിഗാസ നടത്തുന്നത്, വഫാത്തായ പ്രവാചകന്മാരോട് പാപം തേടുന്നത്, അതേപോലെ തന്നെ മറ്റു കർമ്മങ്ങളൊക്കെ തന്നെ എന്തൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ, അതൊക്കെ തന്നെ എണ്ണി എണ്ണി ഞാൻ പറയുന്നില്ല. ആ ഓരോ കാര്യങ്ങളും നബി സഹാബത്തും എന്ത് ചെയ്തിട്ടുണ്ടോ, മാതൃകയിലുണ്ടോ, അത്തരം ചർച്ചകൾ നബി സ്വഹാബത്തും നടത്തിയിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. എന്നിട്ട് പരിശോധിച്ചിട്ട് വേണം നബി സഹാബത്തും പഠിപ്പിച്ച കർമ്മങ്ങളിലായിരിക്കണം നാം എന്ത് ചെയ്യുന്നത്, നബി സ്വഹാബത്ത് പിൻപറ്റിയാണ് ജീവിക്കേണ്ടത്. ഒരു കാര്യം മാത്രം ഷൈൻ യുഖർരിബുക്കും ഇലല്ലാഹി തആല ഇല്ലാ വഖദ് അമർതുക്കും ബിഹി, അള്ളാഹുലേക്ക് നിങ്ങൾ അടുപ്പിക്കുന്ന ഒരു കാര്യം നിങ്ങൾ പഠിപ്പിക്കാതെ ഞാൻ വിട്ടുകളഞ്ഞിട്ടില്ല. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നാ ഞാനാണ് ഖുർആൻ അവതരിപ്പിച്ചത്, ഞാൻ കാത്തു സൂക്ഷിക്കും. ഖുർആൻ അവതരിപ്പിച്ചു അതിന് ഖിയാമത്ത് നാളെ കാത്തു സൂക്ഷിക്കുമെന്ന് അള്ളാഹു ഉറപ്പ് നൽകിയ ഖുർആനിലൂടെ. മാത്രമല്ല ഇന്നി ഊതീതുൽ ഖുർആന മിസ്ലമാഹു, എനിക്ക് വിശുദ്ധ ഖുർആൻ എന്നാൽ ഈ അത്ര തന്നെ വേറെ നൽകി നിങ്ങളെ. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ തഫ്സീർ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളാണ്. അതുകൊണ്ട് ഖുർആൻ പഠിക്കണം, ഹദീസ് പഠിക്കണം. അതാ ഇൽമ ഇന്നമാഹുമാ നിർത്താൻ. അവ രണ്ട് രണ്ട് കാര്യങ്ങളാണ്. ഇൽമ എന്ന് പറഞ്ഞാൽ അത് ഒന്ന് പരിശുദ്ധ ഖുർആനാണ്, മറ്റൊന്ന് നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളാണ്. ഇത് രണ്ടാമതല്ലാത്ത മറ്റു ഇൽമുകളില്ല. പിന്നീട് നമ്മൾക്ക് നബി സാഹിബ് ജീവിച്ച മാർഗം അതാണ്, ആ ഖുർആൻ അനുസരിച്ച് അവർ ജീവിച്ച മാർഗം അതാണ് നാം പിൻപറ്റേണ്ടത്, അതാണ് നമ്മൾ പ്രചരിപ്പിക്കേണ്ടത്. അതിന് വിപരീതമായ കാര്യങ്ങളൊക്കെ തന്നെ പുതുതായി നിർമ്മിച്ചുണ്ടാക്കുന്നതൊക്കെ തന്നെ ശിർക്കാവട്ടെ മറ്റാ ബിദാത്താവട്ടെ എല്ലാം അതെന്താവുന്നു എന്താവുന്നു ബിദാത്തുകൾ അതൊക്കെ തള്ളിക്കളയേണ്ടതാണ്, ശിർക്കും ബിദാത്തുകളൊക്കെ തന്നെ. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഓരോന്നോരോന്നായി നമ്മൾ എന്ത് ചെയ്യണം, എന്താണ് തൗഹീദ്, എന്താണ് ശിർക്ക്, എന്താണ് സുന്നത്ത്, എന്താണ് ബിദഅത്ത്, ഇത്തരം കാര്യങ്ങൾ സ്വന്തക്കാർ ബന്ധക്കാർ ആളുകൾക്ക് നമ്മൾ കേൾപ്പിച്ചു കൊടുക്കണം. നമ്മളെ നമ്മളെ പണ്ഡിതന്മാരെ ആളുകളെ കൈവശമാണ് ഒരു ഭൂരിപക്ഷമായ നമ്മൾ ആളുകളൊക്കെ തന്നെ അവരെ അവരൊക്കെ അവരുടെ കളിഞ്ഞാണത്തിലാണ് നമുക്ക് അവരോട് പറയാനുള്ളത്. നമ്മൾ എന്ത് തന്നെ പറഞ്ഞാലും അവർ സ്വീകരിക്കുന്നു സ്വീകരിക്കില്ല. അന്ന അവർക്ക് വിവരമില്ലാത്ത ആളുകളാണോ? എന്നെക്കാൾ എത്ര പഠിച്ചവരാണ്, കിതാബ് കിതാബ് ഓതി പഠിച്ചവരാണ്, പുസ്തകത്തിന് പഠിച്ചവനല്ലേ, ജന്മനാഥൻ പഠിച്ചവനല്ലേ എന്നിങ്ങനെ പറഞ്ഞ് നമ്മൾ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ പണ്ഡിതന്മാരോടാണ് നമുക്ക് പറയാനുള്ളത്, പണ്ഡിതന്മാരെ നിങ്ങൾക്കറിയാം എന്താണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തെറ്റാണെന്ന്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, സ്വന്തം മക്കളെ അറിയാവുന്ന പോലെ അവർക്കറിയാമായിരുന്നു. ആർക്കറിയാമായിരുന്നു? ജൂത ക്രിസ്ത്യാനികൾക്ക് അറിയാമായിരുന്നു. ആരെ അറിയാമായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയാമായിരുന്നു. എന്നിട്ടോ ആ അവരുടെ ഖുർആനിൽ പറഞ്ഞ, അതേ തൗറാത്തിൽ അവരുടെ വേദഗ്രന്ഥത്തിൽ പറഞ്ഞ, തൗറാത്തിൽ പറഞ്ഞ, അല്ലെങ്കിൽ തൗറാത്തിൽ അല്ലെങ്കിൽ ഇഞ്ചിയിൽ പറഞ്ഞ പ്രവാചകൻ അതേ ലക്ഷണത്തോടു കൂടി വന്നപ്പോൾ ഏഹ് അവരെന്ത് ചെയ്തില്ല, വിശ്വസിച്ചില്ല. ഏഹ് അവർക്കറിയാമായിരുന്നു, സ്വന്തം മക്കളെ അറിയാ അറിയാമായിരുന്നു അള്ളാഹു തആല പറഞ്ഞത് അവർ സത്യം മറച്ചു വെച്ചു എന്നാൽ ഖുർആനിൽ കൂടി അള്ളാഹു തആല പറയുന്നത്. അത്തരത്തിലുള്ള ആളുകളാണ് ഇന്ന കസീർ മിനൽ അഹ്ബാർ റുഹ്ബാൻ, ധാരാളം പണ്ഡിതർ പുരോഹിതന്മാർ ഇവിടെ വരും, കഴിഞ്ഞു പോയിട്ടുണ്ട്, ഇനിയും വരും, മുന്നറിയിപ്പ് അള്ളാഹു നൽകിയിട്ടുണ്ട്. അവരെന്ത് ചെയ്യുന്നു? ജനങ്ങളെ സമ്പത്തുകൾ നിയമത്തിൽ നിന്നുകയും ഞങ്ങളെ അന്യായ മാർഗത്തിൽ ഇവിടെ തിരിച്ചുവിടുകയും ചെയ്യും. അതുകൊണ്ട് സൂക്ഷിക്കണം, അവരെ പിൻപറ്റരുത്. പിൻപറ്റേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ട് നമുക്ക് അവരോട് പറയാനുള്ളത്, വിനയത്തിൽ പറയാനുള്ളത്, ആ പണ്ഡിതർ പുരോഹിതന്മാരോട് നമുക്ക് പറയാനുള്ളത്, ഞങ്ങളെ അണികൾ നിങ്ങളെ കൈവശമാണ് ഭൂരിപക്ഷമുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അനാചാരങ്ങളിൽ നിന്നും അതേ ശിർക്കൻ പിദഅത്തുകളിൽ നിന്നും എത്തിക്കേണ്ട പ്രവർത്തനങ്ങളിൽ നിങ്ങളെ നിങ്ങൾ മോചിപ്പിക്കണം. ഞങ്ങൾ കഴിയുന്ന കാര്യം ഞങ്ങൾ പ്രവർത്തനം ചെയ്യുന്നുണ്ട്. അതായത് ഞങ്ങൾക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഏത് വിഷയത്തിനാണെങ്കിലും ഖുർആൻ ആയത്ത് ഓതിക്കൊണ്ട് തെളിവുദ്ധരിക്കരുത്. ആ ഖുർആന്റെ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചുപോയ മഹാത്മാവ് വിശ്വാസം നടത്തിയിട്ടുണ്ടോ, നബി സാഹിബ് ചെയ്തിട്ടുണ്ടോ, അതാണ് നിങ്ങൾ ഇവിടെ ഹാജരാക്കേണ്ടത്. ഏഹ് മരിച്ചവരോടൊപ്പം ചോദിച്ചിട്ടുണ്ടോ, പാപം തേടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നബിചര്യ. അതാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഴി തെറ്റാതിരിക്കാൻ വേണ്ടി നമ്മളോട് പറഞ്ഞത്. വെളിച്ചത്തിലാണ് നിങ്ങൾ വിട്ടേച്ചു പോകുന്നത്. രണ്ട് കാര്യങ്ങൾ നിങ്ങൾ വിട്ടേച്ചു പോകുന്നുണ്ട്. ഖുർആൻ സുന്നത്താണ്. അത് മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും വഴിച്ചു പോവുകയില്ല. മാ അനാ സഹാബി, ഞാൻ എൻ്റെ സഹാബത്തും എന്താണോ ഏതൊരു മാർഗമാണോ ആ മാർഗം. പൂർവ്വ സമൂഹം എഴുപത്തി രണ്ടായി പിരിഞ്ഞു, നിങ്ങൾ എഴുപത്തി മൂന്നായി പിരിയും. മുഴുവനും നരകത്തിലാണ്. ഇല്ല മില്ലത്ത് വാഹിദ, ഒരു മില്ലത്ത് ഒഴികെ. അതാരെന്ന് ചോദിച്ചപ്പോൾ മാ അന മാ അന അലിഹി വസാബി, ഞാനും എൻ്റെ സഹാബത്ത് ഏതോ ഒരു മാർഗത്തിലാണോ ആ മാർഗം, ആ മാർഗത്തിലാണ് അള്ളാഹു തആല സർട്ടിഫിക്കറ്റ് നൽകിയത് കിട്ടുള്ളത്. വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത ലിതകൂനു ശുഹദാ അലന്നാസ് വയകൂന റസൂലു അലൈക്കും ഷഹീദ. അപ്രകാരം സഹാബിമാരോട് പറയുന്നത്, നിങ്ങൾ ഉത്തമ സമുദായമാക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ മധ്യമ സമുദായമാക്കിയിരിക്കുന്നു. സഹാബിമാരോട് പറയുന്ന അള്ളാഹു തആല വിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറയിൽ നിങ്ങളെ ഞാൻ ഉത്തമ സമുദായമാക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ മധ്യമ സമുദായമാക്കിയിരിക്കുന്നു. എന്തിനെ? ലിതകൂനു ശുഹദാ അലന്നാസ്, നിങ്ങൾ ജനങ്ങൾക്ക് മാതൃകാ സാക്ഷികളാകുവാൻ വേണ്ടി. വയക്കൂനു റസൂൽ അലൈക്കും ഷഹീദ, റസൂൽ നിങ്ങൾക്കും മാതൃകാ സാക്ഷിയായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടത്തിന് നിങ്ങൾ ഓരോരോ സഹാബി ഇനി നമ്മൾ പിൻപറ്റേണ്ട. ആ സമൂഹം ആ തന്നെ എല്ലാവരും കൂടി ഒരുമിച്ച് ഏകോപിച്ച ജീവിതം, നബി സാഹിബത്തെ ഏകോപിച്ച ജീവിതം, അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതിന് വിപരീതം അതില്ലേ, ഇത് മാറ്റിവെക്കേണ്ടതാണ്. ഫലാ റബ്ബിക്, റബ്ബെ തന്നെ സത്യം, ലാ യുമിനൂന, അവർ വിശ്വാസികളാവുകയില്ല. ഹത്താ യഹ്കുമുക, പ്രവാചകരെ താങ്കളെ വിധികർത്താവായി സ്വീകരിക്കുന്നവരേക്കും ഫീമാ ഷജറ ബൈനഹും, അവർക്ക് അഭിപ്രായമുള്ള കാര്യങ്ങളിൽ എന്നാണ് അള്ളാഹു താല നമുക്ക് ഖുർആനിലൂടെ പറഞ്ഞു തന്നിട്ടുള്ളത്. സംശയാസ്പദ കാര്യങ്ങളെ നിർത്തിവെക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇത് എന്തെങ്കിലും കാര്യങ്ങൾ സംശയം വന്നു കഴിഞ്ഞാൽ അത് നിർത്തിവെക്കുക. സംശയത്തോട് കാര്യങ്ങൾ ചെയ്താൽ അത് ഹറാമിലേക്ക് വീഴുക. അപ്പൊ ഹൽ ഹറാം ബയ്യനും ഹലാൽ ബയ്യനും, ഹറാം ഹലാൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സമസ്യ അതിനിടയിൽ സംശയാസ്പദ കാര്യങ്ങളുണ്ട്, അത് പിന്നെ അങ്ങനെ പോരരുത്. ഇതിൽ വക്രതയുള്ളവരാണ് അതിന് പിന്നാലെ പോവുക. സൂറത്ത് അൽ ഇമ്രാനിലൂടെ അള്ളാഹു വ്യക്തമാക്കി തന്നു. അതുകൊണ്ട് ഇത്തരം കാര്യം പഠിക്കുക, മനസ്സിലാക്കുക, നമ്മൾ സ്വന്തക്കാർ ബന്ധുക്കാരെ പഠിച്ചും മനസ്സിലാക്കി കൊടുക്കുക. അത് നമ്മുടെ ബാധ്യതയാണ്, ഫറദാണ്. ഏഹ് അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഞെരുക്കങ്ങൾ നമുക്കുണ്ടാവും. ആ ജനം അപ്പുറത്തുനിന്ന് ആക്രമങ്ങൾ ഉണ്ടാവും. അതൊക്കെ ക്ഷമിക്കാനും എന്ന ക്ഷമിക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. പരസ്പരം സത്യം വിശ്വസിക്കാനും നമ്മൾ പറഞ്ഞിട്ട് അത് ചെയ്യാത്തവർ നഷ്ടക്കാരാണ്. വലിയവനിലായ ഇനി ആയത്തെങ്കിലും എത്തിച്ചു കൊടുക്കണം മറ്റുള്ളവർക്ക്. ആ കർമ്മത്തിന് വേണ്ടിയാണ് നാം ഒരുങ്ങിയിരിക്കുന്നത്. അതിനായി നമ്മൊന്നും വേണ്ട, ഖുർആൻ ഹദീസും വട്ടത്തോട് വായിച്ചു പഠിക്കണം. ഏതെല്ലാം ആയത്തുകളാണ്, ഏതെല്ലാം ഹദീസുകളാണ് ഇത്തരം തൗഹീദ് പഠിപ്പിക്കുവാനും ശിർക്ക് ശിർക്ക് എന്താണ്, തൗഹീദ് എന്താണെന്ന് വേർതിരിച്ച് മനസ്സിലാക്കി കൊടുക്കുവാൻ നമ്മൾ പാരായണം ചെയ്ത് പോകുമ്പോൾ അത് പ്രത്യേകം നോട്ട് ചെയ്തുകൊണ്ട് ഇത്തരം ആയത്തുകൾ ഹദീസുകൾ നമ്മൾ സ്വന്തക്കാർ ബന്ധുക്കാർക്ക് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് മാർഗ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് മാറാട്ടെ. ആമീൻ. ഒരു ഹദീസ് പറഞ്ഞുകൊണ്ട് ഈ വാശം നമുക്ക് അവസാനിപ്പിക്കാം. മറ്റൊരു കാര്യത്തിൽ നമുക്ക് പോകാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഹഖൽ മുസ്ലിമി അലൽ മുസ്ലിമി ഖംസുൻ, ഒരു മുസ്ലിമിന് ഒരു മുസ്ലിമേൽ അഞ്ച് ഹക്കുണ്ട്, അവകാശങ്ങളുണ്ട്. മറ്റൊരു വിധത്തിൽ പറഞ്ഞിട്ട് ഹദീസ് ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരം ആറ് ആറുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ഇത് അഞ്ച് അവകാശങ്ങൾ, അഞ്ച് ഹക്കുണ്ട്, ബാധ്യതകളുണ്ട് ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്. ഒന്ന്, റദ്ദ് സലാം, സലാം ചൊല്ലല്ല, സലാം ചൊല്ലിയ മടക്കുക, മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് പിന്നീട് നമുക്ക് മറ്റു ദിവസങ്ങളിലായി വിശദീകരണത്തിൽ വരാം. ഇന്ന് കുറച്ച് വൈകിപ്പോയത് കൊണ്ട് ഞാൻ ചുരുക്കി പറയണം. വൈദാത്ത് മരിയൽ, രണ്ടാമത്തെ കാര്യം. ഒന്ന്, സലാം മടക്കുക, ആരെങ്കിലും സലാം ചെല്ലിയാൽ സലാം മടക്കുക. രണ്ട്, ഇയാദത്ത് മരിയൽ, രോഗിയെ സന്ദർശിക്കുക. മൂന്നാമത്തെ ഇത്തിബാൽ ജനാസ, നമ്മുടെ സ്വന്തക്കാർ ബന്ധുക്കാരൻ മരിച്ചു പോയിട്ടെങ്കിൽ ആ ജനാസയെ പിന്തുടരുക. വൈജാബത്ത് ദ്വാവ, നമ്മ ശിർക്കും ബിദ്അത്തും അല്ലാത്തൊരു പരിപാടിക്ക് നമ്മൾ ക്ഷണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആ ക്ഷണം സ്വീകരിക്കുക. ഏഹ് മൂലിന് വിളിച്ചാൽ പോണ്ട കേട്ടാ, റാത്തിബിന് വിളിച്ചാൽ പോണ്ട, സ്ലാത്ത് നഗർക്ക് നബിനോട് പാപ്പനം ചോദിച്ചാൽ നമ്മൾ ക്ഷണിച്ചാൽ പോണ്ട. എന്താ അല്ലാത്ത കാര്യങ്ങൾ ഹലാലായ അനുവദനീയമായ സുന്നത്തെ കർമ്മങ്ങൾ ഒരു നമ്മൾ ക്ഷണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതിന് ഉത്തരം നൽകണം. മറ്റൊന്ന്, ലാസ്റ്റ് അതിലേക്ക് ഒന്ന് നൽകിക്കൊണ്ട് അങ്ങനെ ശ്രദ്ധ ഞാൻ കൊണ്ടുവരുന്നത് തസ്മീത്തുൽ ആതിഷ്, നമ്മളൊക്കെ പലപ്പോഴായിട്ട് വിട്ടുകളയുന്ന അശ്രദ്ധയിൽ ഒഴിവാക്കി കളയുന്ന ഒരു കാര്യമാകുന്നു. അത് എന്താണ്? തസ്മീത്ത് ചില ആതിഷ്, തുമ്പിയന് എന്നിട്ട് പ്രാർത്ഥിക്കുക എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്താണ് ആ തസ്മീത്ത്, എന്താണ് ആതിഷ്? ആതിഷ് തുമ്പ, തുമ്പി കഴിഞ്ഞിട്ടെങ്കിൽ തുമ്പിയൻ അൽഹംദുലില്ലാ പറഞ്ഞാൽ മാത്രം, അല്ലെങ്കിൽ വേണ്ട. എന്ത് വേണം? ഇർഹമുക്കുമുല്ലാ, ആ കേട്ട് നിൽക്കുന്നവൻ എന്ത് വേണം? ഇർഹമുക്കുമുല്ലാ എന്ന് പറയണം. അതാണ് തസ്മീത്ത്. അത് ഹക്കാണ്, ബാധ്യതയാണ്. അഞ്ച് ബാധ്യതകളാണ് പറഞ്ഞത്. എന്നിട്ട് അതിൽപ്പെട്ട ഒരു ബാധ്യതയാണ്, ഫർദായ കാര്യമാണെന്ന് അർത്ഥം മനസ്സിലാക്കുക. അൽഹം എന്ത് പറഞ്ഞാൽ അൽഹംദുലില്ലാ, തുമ്പി അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ഇർഹമുക്കുമുല്ലാ ഏ ഏഹ് നമുക്കറിയാം അർത്ഥം. അൽഹംദുലില്ലാഹ് സർവസ്വം അല്ലാഹുവിനാണ്, അൽഹംദുലില്ലാഹ് അള്ളാഹുവിന് കാരുണ്യം ചെയ്യട്ടെ. അത് കേട്ട് കഴിഞ്ഞാൽ മറ്റാളെന്ത് പറയണം? യഹ്ദീകുമുല്ലാഹു യുസ്ലിഹ് ബാലക്കും. ആ കാര്യം ആ ഇറാബുകളൊക്കെ വളരെ ശക്തി കണിശമായിട്ട് തന്നെ നമ്മൾ പറയണം. ഇൻഷാ അല്ലാഹ് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട് ഇറാബോട് കൂടിയിട്ടുള്ളത്. അതുകൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങൾ നോക്കി മനസ്സിലാക്കി പഠിക്കാൻ താല്പര്യമുള്ളൂ. നമ്മളൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു, പലപ്പോഴൊക്കെ അത്തരം കാര്യങ്ങൾ നിസ്സാരൊക്കെ തള്ളാറുണ്ട്. അതുകൊണ്ട് അങ്ങനെ തള്ളരുത്. അതൊരു ഫർളായ കാര്യമാണ്, ഹക്കാണെന്നല്ല പറഞ്ഞ അഞ്ച് ബാധ്യതകൾ ഹക്കാണ്. സ്വലാം ചൊല്ലൽ സുന്നത്താണ്, സ്വലാം മടക്കൽ എന്താവുന്നു, ഫറലാണ്. ഏഹ് അതുകൊണ്ടാണ് തുടങ്ങുന്നത്. ഇൻഷാ അല്ലാഹ് അത്തരം കാര്യങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക. അപ്പോൾ തുമ്പിയിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ഏഹ് ഇർഹമുക്കുല്ലാ പറയാ. അങ്ങനെ ഇർഹമുക്കുല്ലാ പറഞ്ഞാൽ തുമ്പിയാള് യഹ്ദീകുമുല്ലാഹു വസ്ലുബാനക്കും എന്താണ് അതിൻ്റെ അർത്ഥം കൂടി മനസ്സിലാക്കുക. അൽഹംദുലില്ലാ അർത്ഥം നമുക്കറിയാം, ഇർഹമുക്കുല്ലാ നിങ്ങൾക്ക് അള്ളാഹു കാര്യം ചെയ്യട്ടെ, അതും നമുക്കറിയാം. യഹ്ദീകുമുല്ലാ അള്ളാഹു തആല നിന്നെ നിർമാർഗത്തിലാക്കട്ടെ, ഹിദായത്തിലാക്കട്ടെ, വശൈബാനക്കും നിന്റെ അവസ്ഥകളൊക്കെ നന്നാക്കി തരട്ടെ. ആ വളരെ സുദീർഘമായ വിശീലനം ആ ആ വാക്കിനുണ്ട്. ഈ ലോകത്തും പരലോകത്തും ആവശ്യമായ കർമ്മങ്ങൾ, നമുക്ക് ആഫിയത്ത്, അതേപോലെ തന്നെ ഇൽമ്, എന്തൊക്കെയാ കാര്യങ്ങളുണ്ടോ, എന്തൊക്കെയാ വേണ്ട സ്വാലിഹ് അമലുകൾ മുന്നേറി തൗഹീദ് ജീവിച്ച് തൗഹീദ് മരിക്കാൻ ആവശ്യമായ എല്ലാ കർമ്മങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ഒന്ന് ഒന്നാണത്. യഹ്ദീകുമുല്ലാഹ് അള്ളാഹു നല്ല സന്മാനത്തിലാക്കട്ടെ, വഹ്ശിലു ബാലക്കും നിന്റെ അവസ്ഥ നന്നാക്കി തരട്ടെ. ആ പ്രാർത്ഥന അർത്ഥത്തോടു കൂടി എന്ത് ചെയ്യുക, പഠിക്കുക, മനസ്സിലാക്കുക, മറ്റുള്ളവർ പഠിപ്പിച്ചു കൊടുക്കുക. തൗഫീഖ് അള്ളാഹ് അള്ളാഹു നമുക്ക് തൗഫീഖ് മാറട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة في الآخرة حسنة وقنا عذاب النار. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. اللهم إنا نسألك من خير ما سألك نبيك محمد صلى الله عليه وسلم، نعوذ بك من شر ما استعاذ به نبيك محمد صلى الله عليه وسلم. أنت المستعان والبلاغ. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. آمين آمين برحمتك يا أرحم الراحمين. ربنا تقبل منا دعانا إنك أنت السميع العليم ودعاء علينا إنك أنت التواب الرحيم برحمتك يا أرحم الراحمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. والسلام عليكم ورحمة الله.